ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കീഴുന്നയിലാണ്. ഇവിടെ ആലിങ്കൽ യോഗീശ്വര സന്നിധാനം എന്ന ദേവസ്ഥാനത്തിന് അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
kannur തലശ്ശേരി റോഡിൽ നടാലിന് തൊട്ട് മുമ്പിലായി കീഴുന്ന എന്നൊരു സ്റ്റോപ്പുണ്ട്. ഇവിടെ ഇറം മോട്ടോഴ്സ് എന്ന മഹീന്ദ്രയുടെ ഒരു ഷോറൂമുണ്ട്. ഇതിന്റെ വശത്തൂടെ നേരെ മുകളിലേക്ക് കയറി വന്നാലാണ് ഈ ദേവസ്ഥാനത്തെത്തുക.
അവിശ്വസനീയമായ പല കാര്യങ്ങളും നടക്കുന്ന ഒരു ദേവ സന്നിധിയാണ് ഈ യോഗീശ്വര സന്നിധാനം.
ചിരഞ്ജീവിയായ ഒരു യോഗിവര്യന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഈ അവധൂതനെക്കുറിച്ചുള്ള വീഡിയോ മുഴുവനായും കാണുക.
ശ്രീ കെ സുധാകരൻ എം പിയുടെ വീടിന് തൊട്ട് അടുത്താണ് ഈ യോഗീശ്വര സന്നിധാനം. കീഴുന്ന എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. ഇതിന് കുറച്ചപ്പുറത്താണ് കീഴുന്ന പാറ എന്ന സ്ഥലമുള്ളത്. കീഴുന്ന പാറയ്ക്ക് കുറച്ചടുത്തായിട്ടാണ് ഈ യോഗീശ്വരൻ തപസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഗുഹ ഉള്ളത്. ഈ ഗുഹയിൽ നിന്ന് ഹിമാലയത്തിലേക്കുള്ള വഴിയിലാണ് യോഗീശ്വരൻ ഇവിടെ വിശ്രമിക്കാറുള്ളത്. ഇവിടെ ഈ അരയാൽത്തറയുടെ ഈ ഭാഗത്തായി ഒരു പരന്ന പാറയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെയാണ് യോഗീശ്വരൻ വിശ്രമിക്കാറുള്ളത്. അപ്പോൾ പലപ്പോഴും രാത്രി സമയങ്ങളിലൊക്കെ അസമയങ്ങളിലൊക്കെ പലരും യോഗീശ്വര സാന്നിധ്യം ഇവിടെ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
കാലാതീതമായതും നമുക്ക് പൊരുളറിയാത്തതുമായ ചില പ്രതിഭാസങ്ങൾ പ്രകൃതിയിലുണ്ട്. മഞ്ഞുമൂടിക്കിടക്കുന്ന ഹിമവൽ ശൃംഗങ്ങളിൽ ചിരഞ്ജീവികളായി തപസ് ചെയ്യുന്ന മുനിവര്യന്മാരെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. കീഴുന്ന പാറയ്ക്ക് പടിഞ്ഞാറ് വശത്തായി അറബിക്കടലിന് തൊട്ട് ചെങ്കുത്തായ ഒരു പാറയിടുക്കിൽ കാണുന്ന ഗുഹയിലാണ് അമരനായ ഒരു യോഗീശ്വരൻ തപസ് ചെയ്യുന്നതായി വിശ്വസിക്കുന്നത്. ഇടയ്ക്ക് അദ്ദേഹം അവിടെ നിന്ന് ഹിമാലയത്തിലേക്ക് പോകുമത്രേ. ഇങ്ങനെയുള്ള യാത്രയിൽ അദ്ദേഹം ഇക്കാണുന്ന അരയാലിന് കീഴെയാണ് വിശ്രമിക്കാറുള്ളത്. ഈ പരിസരത്ത് ചിലപ്പോൾ ഒരു കർപ്പൂര ഗന്ധമുണ്ടാവാറുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ ഉറവിടം ഒരിക്കലും കണ്ടെത്താൻ കഴിയാറില്ല. കർണാടകത്തില് ബാംഗ്ലൂരിനടുത്ത് ദൊഡാൽമര എന്നൊരു ആൽമരമുണ്ട്. ഒരൊറ്റ ആൽമരം രണ്ട് മൂന്ന് ഏക്കറിൽ വളർന്ന് പന്തലിച്ചങ്ങനെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കണ്ടാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇപ്പോൾ അതിൻ്റെ തായ്തടി ഏതാണ്, താങ്ങുവേരേതാണ് എന്ന് തിരിച്ചറിയാൻ പോലും പ്രയാസമാണ്. ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നില്ലെങ്കിൽ ഈ ആൽമരവും ആ പ്രദേശമാകെ പടർന്നു പന്തലിച്ചേനെ. പക്ഷെ അത്രയേറെ സ്ഥലം ഇവിടെ ഇല്ലാത്തതിനാൽ അത് സാധ്യവുമല്ല.
ഒട്ടേറെ പ്രത്യേകതകൾ തോന്നുന്ന ഒരാൽമരം. ഇതിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് എന്ന് ഈ കാഴ്ചയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
കുറേ സമയം അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അതിന് ഒരു മുഖത്തിന്റെ ഛായ കൈവരുന്നതായി തോന്നുന്നു. പിന്നെ കുഴിയിലാണ്ട കണ്ണുകളും ജടപിടിച്ച താടിയും മുടിയുമൊക്കെ കാണുന്നത് പോലെ.
യോഗീശ്വര സന്നിധാനത്തിന് നേരെ എതിർവശത്തായി ഒരു അംഗൻവാടി കാണാം.
അപ്പോൾ ഇത് സദാനന്ദേട്ടൻ ഈ ആലിങ്കൽ യോഗീശ്വര സന്നിധാനത്തിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് സദാനന്ദേട്ടൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും.
ഇത് യോഗീശ്വര സന്നിധാനം. ഇത് ഇവിടെ ഇങ്ങനെ വരാനുള്ളൊരു കാരണം, ഈ നമ്മുടെ പടിഞ്ഞാറ് കട കടലിനടുത്തൊരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ പണ്ട് കാലത്തേ ഉള്ളതാണ് ഗുഹ. അപ്പോൾ എല്ലാവരും പോയി, കുട്ടികളും പോയി അവിടെ പ്രാർത്ഥിക്കും, എല്ലാവരും വിളക്ക് കൊടുക്കും, അങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ അതിനുശേഷം ഈ സ്ഥലത്തിനടുത്ത് ഈ പുതിയൊന്നൻ കുടുംബം ഈ സ്ഥലം എടുക്കുകയും അവർക്ക് ഇവിടെ ഒരു കെട്ടിടം പൂർത്തി, കുറേ ബിൽഡിങ് അവരെടുത്ത്, പക്ഷേ ഒരു ഇതിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബിൽഡിങ് അവർക്ക് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇവിടെ എന്താണ് ഉള്ളത് എന്നറിയാൻ വേണ്ടി പയ്യന്നൂരിലൊരു ജ്യോത്സ്യം വന്ന് ഇവിടെ വെച്ച് പ്രശ്നം വെച്ചതാണ്. അപ്പോൾ പണ്ട് കാലത്തെ നമ്മളെ അച്ഛനും അതുപോലുള്ള ആൾക്കാരും പറഞ്ഞിട്ട് ഇവിടെ ഒരു ആൽമരമുണ്ട്, അത് മുറിക്കാൻ പാടില്ല എന്ന് അന്ന് മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിനുശേഷം പിന്നെ ആരും അതിനെപ്പറ്റി അത് ശ്രദ്ധിച്ചില്ല. ഇവർക്ക് ഇങ്ങനെ പ്രശ്നം വന്നപ്പോൾ വീട് പ്രശ്നം വെച്ച് അന്ന് പറഞ്ഞു വെച്ചാൽ ഈ ഗുഹയിലൊരു യോഗീശ്വരൻ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ചിരിക്കുന്ന യോഗി ഹിമാലയത്തിലേക്ക് പോകുന്നുണ്ട്. ആ പോകുന്ന വഴിക്ക് വിശ്രമിക്കുന്ന സ്ഥലമാണ് ഈ ആലിൻ്റെ കീഴിൽ എന്നാണ് അന്ന് ജ്യോതിഷത്ത് പറഞ്ഞത്. അന്ന് മുതൽ നമ്മളിപ്പോൾ ഈ സ്ഥലവും പിന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വൃത്തിയായിട്ടും വെടിപ്പായിട്ടും കൊണ്ടുപോകുക. ഇവിടെ അമ്പലവും പള്ളി ഇതൊന്നും എടുക്കണ്ട, നമ്മൾ വൃത്തിയായിട്ട് ഇവിടെ പരിപാലിച്ച് കൊണ്ടുപോവുക. അന്ന് മുതൽ നമ്മൾ രാവിലെയും വൈകിട്ടും ഇവിടെ വിളക്കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ തറക്ക് ഈ പുതിയൊന്നൻ കുടുംബം, ഈ ആലിന് പുതിയൊന്നൻ കുടുംബം നമുക്ക് തറ കെട്ടി അതിൻ്റെ ചുറ്റുമതിലും മറ്റെല്ലാം ഇവിടുത്തെ കമ്മിറ്റി ഉണ്ടാക്കി.
ഉണ്ടാക്കിയ
ആ അതിനുശേഷം നമ്മൾ എല്ലാ കൊല്ലവും ഇവിടെ ധനു ഒമ്പതിന് ഇവിടെ വാർഷിക അങ്ങോട്ട് നടത്തുന്നുണ്ട്.
ആഘോഷം വാർഷികാഘോഷമായിട്ട് നടത്തുന്നുണ്ട്.
ധനു ഒമ്പതാണ് ആ വാർഷികാഘോഷമായിട്ട് നടത്തുന്നുണ്ട്.
ആ ആ
അപ്പോൾ രാവിലെ ഗണപതി ഹോമം, ഉച്ചയ്ക്ക് പ്രസാദ സദ്യ, വൈകിട്ട് കലാപരിപാടി, നമ്മളെ സോപാന സംഗീതം, അങ്ങനെയുള്ള ഉണ്ട്.
അല്ല, ആ
ഈ ഇക്കൊല്ലം രണ്ട് ദിവസമായിട്ടുള്ള പരിപാടി.
രണ്ട് ദിവസം. ആ സാധാരണ ഒരു ദിവസം, ഇപ്രാവശ്യം രണ്ട് രണ്ട് ദിവസമായിട്ട് രണ്ട് ദിവസം ഉണ്ടായിരുന്നു.
ആ ധനു ആ കഴിഞ്ഞ കൊല്ലം രണ്ട് ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഈ ഈ അടുത്തുള്ള കുട്ടികളെല്ലാം ഡാൻസ് എടുക്കേണ്ട ഒരു സൗകര്യം കൊടുക്കാൻ വേണ്ടി തലേ ദിവസം ഡാൻസ് മാത്രമായിട്ടുള്ള ഒരു പരിപാടി.
പരിപാടി. ആ ആ
ആ പിറ്റേ ദിവസം കലാപരിപാടിയും പ്രസാദ സദ്യയും രാവിലെ മഹാഗണപതി ഹോമം അങ്ങനെ നടക്കും.
malayalam മാസം അടുത്ത മാസം ഒമ്പത് അല്ലേ?
ആ ധനു ഒമ്പത് വൃക്ഷം ആ ധനു ഒമ്പതാണ് ധനു ഒമ്പതാണ് അത് തക്കുറിയായിട്ടുള്ള പരിപാടി പരിപാടിയാണ്.
ഇത് ഇത് വൃശ്ചികല്ലേ? അപ്പോൾ അടുത്ത ധനു ഒമ്പതിന് ഒമ്പതിന് ആ അതെ. ഇംഗ്ലീഷിൻ്റെ ഡേറ്റ് ചിലപ്പോൾ മാറും, ഇംഗ്ലീഷ് മാസം മാറും മാറും.
ഇംഗ്ലീഷില്ല, ഇംഗ്ലീഷിന് മാറും. കഴിഞ്ഞ ഇരുപത്തഞ്ചായിരുന്നു, ഇപ്രാവശ്യം ഇരുപത്തിനാലാണ്.
ആ ഇരുപത്തിനാല്. ആ ആ ആ
ധനു ഒമ്പതാണ് അതിൻ്റെ. അപ്പം അങ്ങനെയാണ് നമ്മൾ പിന്നെ നവ നവമി ഗ്രന്ഥപൂജ, വാഹനപൂജ, ഹരിശ്രീ കുരുക്കൽ, അങ്ങനെ ചടങ്ങ്. അതുപോലെ രാമായണ പാരായണം മാസത്തിൽ കർക്കിടക മാസം രാമായണ പാരായണം എല്ലാ എല്ലാം ആ എല്ലാ ദിവസവും മാസം അവസാന ദിവസം അഖണ്ഡ പാരായണം.
എല്ലാ ദിവസവും. ആ ആ
അതുപോലെ കൊല്ലത്തിൽ മൂന്ന് ദിവസം പിന്നെ പ്രഭാഷണം, പിന്നെ ഒരു ദിവസം വിളക്ക് പൂജ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നാരായണ ചതയം, മറ്റേ കണി, വിഷുവിന് കണി വെക്കുക, കണി കാണാൻ വരിക, അങ്ങനെ ഒരുപാട് ആൾ വരുന്ന പങ്കെടുക്കും.
ആ ആ ആ ആ ആ ഒരുപാട് ആൾ പങ്കെടുക്കുന്നല്ലേ? ആ ആ
അതിവിടെ പൂജ അങ്ങനെയുള്ള ഒന്നുമില്ല.
ആ
വരുന്നയാൾ വെളിച്ചെണ്ണയും കർപ്പൂരവും കൊണ്ടുവരും, അത് വഴിപാടായിട്ട് കൊണ്ടുവരും, വരുന്നയാൾ കൊണ്ടുവരും.
ഒരു വഴിപാടായിട്ട് കൊണ്ടുവരും. ആ
അങ്ങനെ ആരോടും ചോദിച്ച മറ്റേ വേറെ വരുമാനം എന്ന് വെച്ചാൽ വണ്ണായിരത്തിൽ വണ്ണായിരം മാത്രമേ ഉള്ളൂ.
ഇല്ല. ആ അത്രയേ ഉള്ളൂ. ആ ആ
നമ്മളെ പിരിവെന്ന് പറഞ്ഞാൽ കൊല്ലത്തിൽ നമ്മളെ വാർഷികത്തിലെ ആ ഒരു പിരിവ്, അതിനെ കൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും നടത്തും.
അത്രയേ ഉള്ളൂ. അല്ല അല്ല ആ ആ ആ പിന്നെ
അതുപോലെ ഇതിൻ്റെ ഈ ചുറ്റുപാടും ഒരു ഐശ്വര്യമായിട്ട് ഇങ്ങനെ നടത്തും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ
പല ആൾക്കും ഇതിനെപ്പറ്റി ഇങ്ങനെ യോഗീശ്വരൻ്റെ ആ ഒരു ഒരു എന്താ പറയുക ഒരു ചൈതന്യം ഉള്ളതായിട്ട് സാന്നിധ്യമുള്ളതായിട്ടാണ്
ഒരു സാന്നിധ്യം അല്ലേ? ആ അത് ഞാൻ പരിസരത്ത് ആരോ ഇങ്ങനെ പറയുന്ന കേട്ടു, ഇവിടെ കണ്ടു എന്നല്ലോ ചിലപ്പോൾ അല്ലേ?
ഉണ്ട് കണ്ടെന്ന് ചില ആൾ പറയുന്നുണ്ട്.
ചില സമയത്ത്. അതെ.
പിന്നെ ചില സമയത്ത് നമ്മൾ ഇവിടെ കർപ്പൂരത്തിൻ്റെ മണം ഏത് ഭാഗത്തുനിന്നാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ കർപ്പൂരത്തിൻ്റെ മണം ഉണ്ടാവും.
കർപ്പൂരത്തിൻ്റെ മണം അത് ഏത് ഭാഗത്തുനിന്ന് വരുന്നത് നമുക്കൊന്നും അറിയില്ല.
ആ ആ ഇല്ല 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 ഉണ്ടാകലുണ്ട്.
അങ്ങനെ ഒരു ഒരു ആ അത് മാത്രമേ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്ത് ഒരു കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് മണിക്കിണർ കുഴിക്കാൻ വേണ്ടി കുഴിച്ച് കുഴിച്ചിട്ട് കുറച്ച് പായത്തില്ല, പത്ത് പതിനഞ്ച് പോലത്തെയൊന്നല്ല, അപ്പോൾ അതിനുള്ളിലേക്കൂടി ഒരു ഗുഹ പോകുന്നുണ്ട് ഗുഹ പോകുന്നുണ്ട്.
അതെ. പിന്നീട് ആ ആ ആ ഗുഹ പോലെ. ആ ആ ആ
അത് ഈ പല ഈ അടുത്ത വീട്ടിലെ പല സ്ഥലത്തും കണ്ടിട്ട് അടുത്ത് ആ ഈ കിണർ കുഴിക്കുമ്പോൾ അപ്പോൾ അത് പിന്നെ കുഴിക്കാം.
കണ്ടിട്ടുണ്ട്. ഈ കിണറെല്ലാം കുഴിക്കുമ്പോൾ അല്ലേ? ചിലപ്പോൾ എനിക്കൊന്ന് അപ്പുറത്തെ ആ ഈ പടിഞ്ഞാറൊരു ഗുഹ കടലിനടുത്തുണ്ടെന്ന് പറയുന്നതിൻ്റെ തുടർച്ചയൊന്നും ഉണ്ടാവുമോന്ന് അല്ലേ?
ആമാ അതെന്തോന്നറിയില്ല.
പറയാൻ പറ്റില്ല.
ഇതിൻ്റെ അപ്പുറം ഒരു വീട്ടിൽ ഇങ്ങനെ മുമ്പേ തന്നെ നമുക്ക് കണ്ട് അത് നമുക്ക് ആളെ ഉയരത്തിൽ നമുക്ക് നടന്ന് എത്ര ദൂരം നടന്ന് പോകാൻ പറ്റും അത്ര കണ്ട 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 എന്നിട്ട് അത് അത് അടച്ചിട്ടാണ് അവർ പിന്നെ കുഴിച്ചത്.
ആ ആ ഇത് ഇവിടെ കണ്ടത് അല്ലേ? ഇവിടെയെല്ലാം കണ്ടത്. ആ ആ അത് ശരി. ആ
ഇതിനെ വീതി കുറഞ്ഞുകൊണ്ട് ഇവർ കുഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് പിന്നെ നമ്മൾ തൽക്കാലം സ്ലാബിട്ട് മൂടിയിട്ട് അങ്ങനെ അങ്ങനെ കിടക്കും.
ആ ആ മൂടിയിട്ട്. ആ അത് ശരി. ഇവിടെ വരാൻ പറ്റിയതിലും പിന്നെ പിന്നെ സാധാരണ പോലെയുള്ള ആളുകളെ കാണാനും നിങ്ങളെ വായിൽ നിന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയാനും സാധിച്ചതിൽ ഭയങ്കര സന്തോഷം.
അതെ
അപ്പോൾ എല്ലാവരും പിന്നെ നമ്മളെ പ്രേക്ഷകർ മുഴുവൻ ഈ ഇത് കണ്ടിട്ട് ഇതറിയട്ടെ അല്ലേ, ഈ ഈ ദേവസന്നിധാനത്തിനെ കുറിച്ചിട്ട്, അതുപോലെ ഇവിടുത്തെ പിന്നെ നിത്യ എന്താ പറയുക അനശ്വരനായ യോഗിയെക്കുറിച്ച് അല്ലേ, അതായത് മരണമില്ലാത്ത മരണമില്ലാത്ത യോഗീശ്വരനെ കുറിച്ച് എല്ലാവരും അറിയട്ടെ.
അതെ അറിയട്ടെ. ആ അത് ശരി ചോദിക്കാം. മരണമില്ലാത്ത അറിയട്ടെ.
നന്ദി.
അതെ.
ഇതിൻ്റെ രണ്ടാം ഭാഗം നാളത്തെ വീഡിയോയിൽ കാണാം. ചിരഞ്ജീവിയായ യോഗീശ്വരൻ തപസ് ചെയ്യുന്ന ഗുഹയും നാളെ കാണിക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.